നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെയാണ് നമ്മുടെ വെട്ടം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തത്. വേറെ രണ്ട് മൂന്ന് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇവിടെ ഏഹ്, പാലക്കാട് ജില്ലയിലെ പ്രകൃതി തന്നൊരു സമ്മാനമാണ്. ഇവിടെ ഫുൾ ആൽമരങ്ങളാണ് നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് ഫ്രണ്ടിലത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇത് മുതലമട എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ കുറച്ച് ജാഗ്രത അറിയിപ്പൊക്കെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം, യാത്രാ ടിക്കറ്റ് എടുക്കണം. അതൊന്നും ഇല്ലാതെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ പാടില്ല. നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ യാത്രാ ടിക്കറ്റും പ്ലാറ്റ്ഫോമിലേക്കാണ് പോകണമെങ്കിൽ ആ ടിക്കറ്റും എടുക്കണം. പിന്നെ ഇവിടെ ഒരു പട്ടി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങൾ ടിക്കറ്റിന് എത്രയാണ്, അതേപോലെ ട്രെയിൻ എപ്പോഴാണ് പോണതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്ന് പറയുന്നത് വെറും പത്ത് രൂപ മാത്രമാണ്. പത്ത് രൂപക്ക് നല്ലോണം കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രകൃതി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് ഇതാ കാണിച്ചു തരികയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മാവ്, അതേപോലെ തന്നെ ചെടികൾ, പിന്നെ ഏറ്റവും അവിടുത്തെ ഭംഗിയുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ആൽമരമാണ്. അവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. അത് ഉപയോഗിക്കാത്തതാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഫുള്ള് പൊടിയും ചെടിയൊക്കെ കയറിയിട്ടുണ്ട്. ഉപയോഗിക്കുമോയെന്ന് എനിക്കറിയില്ല. ഇവിടെയുണ്ടൊരു പട്ടി ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കണു. അതാ ഈ ഒരു വെള്ളപ്പട്ടി.
റെയിൽവേ സ്റ്റേഷനിലൂടെ മൂന്നോ നാലോ ട്രെയിനുകളാണ് പോകുന്നത്. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ മേഘം, വെട്ടം, ആടുജീവിതം അങ്ങനെ നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ആൽമരം തന്നെയാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ പത്ത് മനോഹരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് ഈ ഈ ഒരു Muthalamada railway station. ഇവിടെ ഇനിയും ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഈ ഒരു ആൽമരങ്ങളും ഈ പ്രകൃതിരമണീയമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനും അതേപോലെ തന്നെ ഇവിടുത്തെ ട്രെയിനും ഇവിടുത്തെ സിമൻറ്റ് ബെഞ്ചുകളും എല്ലാം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രിട്ടീഷുകാരാണ്. അന്ന് അവരുണ്ടാക്കിയതെന്ന് വെച്ചാൽ valparai, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ ചരക്കുകളും സാധനങ്ങളൊക്കെ കയറ്റി അയക്കാൻ വേണ്ടി പെട്ടെന്ന് അവരുടെ നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ railway station ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ അങ്ങേ അറ്റത്ത് എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ആൽമരത്തിൻ്റെ ചുറ്റും അതിൻ്റെ വേരുകളായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് ആ വേരും കാര്യങ്ങളൊക്കെ കാണാൻ.
പിന്നെ ഞങ്ങൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററിനോട് ചോദിച്ചു, ഇപ്പോൾ ഏതെങ്കിലും ട്രെയിൻ വരാനുണ്ടോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഒരു ചരക്ക് വണ്ടി വരാനുണ്ട് എന്ന് പറഞ്ഞു. അതാണിപ്പോൾ ഈ കാണുന്നത്.
Muthalamada railway station ഉയരം എന്ന് പറഞ്ഞത് നൂറ്റി അമ്പത് മീറ്ററാണ്. എന്ന് വെച്ചാൽ നാനൂറ്റി തൊണ്ണൂറ് അടിയാണ് വരുന്നത്. പിന്നെ ഈ railway station വരുന്നത് പാലക്കാട് പൊള്ളാച്ചി ലൈനിലാണ്. പിന്നെ ഈ ഒരു railway station ആകെ രണ്ട് പ്ലാറ്റ്ഫോം ഉള്ളൂ, പിന്നെ രണ്ട് ട്രാക്ക് മാത്രമേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു railway station. പിന്നെ ഇതിൻ്റെ തുറന്നത്, ഇത് ഉണ്ടാക്കി തുറന്നതെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് നിർമ്മിച്ച് ഉദ്ഘാടനം കഴിഞ്ഞത്, ആ ഒരു വർഷത്തിലാണ്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. Okay, bye.